ഉള്ളിലൊതുക്കി അഭിനയിക്കുന്നവരെ സ്നേഹിക്കുകയും ഉള്ളു തുറന്ന് സംസാരിക്കുന്നവരെ വെറുക്കുകയും ചെയ്യും. അതാണ് ലോകം. ഹായ്, ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിരിക്കണമല്ലോ. ഞാനും സുഖമായിരിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നല്ലൊരു കാര്യം, നല്ലൊരു ഓരോ സെൻറ്റൻസാണ് കേട്ടോ ഇത്. ഉള്ളിലൊതുക്കി അഭിനയിക്കുന്നവരെ സ്നേഹിക്കും, ഉള്ളു തുറന്ന് സംസാരിക്കുന്നവരെ വെറുക്കും. പക്ഷേ നമ്മൾ ഉള്ളു തുറന്ന് സംസാരിക്കുന്നവരെ നമ്മൾ സ്നേഹിക്കുക തന്നെ വേണം. കാരണം അവരുടെ ഉള്ളിൽ എല്ലാം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. അവരെല്ലാം എന്താണ്, എല്ലാം നന്മകൾ വരണം എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നതാണത്. നമ്മളുടെ തെറ്റുകുറ്റങ്ങൾ കണ്ട് നമ്മെ തിരുത്തുന്ന ഒരാളാണ്. എന്റെ അഭിപ്രായത്തിൽ അങ്ങനെയാണ്. നമുക്ക് എന്തെങ്കിലും പോസിറ്റീവായിട്ട് കാര്യങ്ങൾ നടക്കണമെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ, നമുക്ക് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ തിരുത്തണമെന്നുണ്ടെങ്കിലൊക്കെ നമ്മളിങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് സംസാരിച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും ഗുണങ്ങളേ ഉണ്ടാവുള്ളൂ. കാരണം മറ്റുള്ളവർ നമ്മളെ എന്ത് ചെയ്യും, തെറ്റാണ് ചെയ്തതെന്ന് അറിഞ്ഞിട്ടും അവരത് നമ്മളെന്ത് ചെയ്യും, നമ്മൾ വെറുക്കുമോ, അവരുടെ അടുത്ത് ദേഷ്യം വരുമോ എന്നൊക്കെ ഉള്ളൊരു പേടി ഉണ്ടായിട്ടായിരിക്കാം ചിലപ്പോൾ അവരെന്ത് ചെയ്യും, ഉള്ളത് തുറന്ന് പറയില്ല. പക്ഷേ ഒന്നും പേടിക്കാനില്ല, വരുന്നത് വരട്ടെ എന്ന രീതിയിൽ ചിന്തിക്കുന്ന ഒരാൾ എന്ത് ചെയ്യും, തുറന്ന് തന്നെ സംസാരിക്കും. എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ നീ ചെയ്തത് തെറ്റാണ്, ഇതെന്തിനിങ്ങനെ ചെയ്തു, ഇത് ചെയ്തത് തെറ്റല്ലേ എന്ന് തുറന്ന് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. അത് നമ്മളൊരു 50 പേരെ എടുത്താൽ അതിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ആൾക്കാരെ കിട്ടുള്ളൂ അങ്ങനെയുള്ളത്. ബാക്കി എല്ലാവരും എന്ത് ചെയ്യും, മറ്റുള്ളവരെ ഭയന്നിട്ടായിരിക്കും. ഇപ്പം നമുക്കാണെങ്കിലും അവർ ഞാനിപ്പോൾ ചില സമയത്ത് എനിക്ക് തുറന്ന് സംസാരിക്കാൻ പറ്റില്ല. അവൾ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ എന്ത് എന്റെ അടുത്ത് പിന്നെ ദേഷ്യം വരുമായിരിക്കുമോ, ഞാനിത് പറയാം, ഒരു തെറ്റ് കണ്ടാലും നമുക്ക് പറയാം, പക്ഷേ നമ്മൾ ദേഷ്യം വരുമെന്ന് ചിന്തിക്കും. അങ്ങനെ ഒരു എന്റെ പരിചയത്തിൽ എനിക്ക് അങ്ങനെ ഒരാളുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ജീവിച്ചിരിപ്പില്ല, ആൾ മരിച്ചുപോയി. ജീവിച്ചിരുന്ന സമയത്ത് ആരുടെ ഭാഗത്തായാലും എന്ത് കുറ്റം കണ്ടായാലും തുറന്ന് പറയും. ഈവനിപ്പം ഒരു പോലീസുകാരാണ് കൂടെ സംസാരിക്കുന്നുവെങ്കിൽ തെറ്റാണെങ്കിൽ സാറ് ചെയ്ത് സാറിന്റെ ഭാഗത്ത് ഇപ്പോൾ തെറ്റുണ്ടായിരുന്നു, അതുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളിപ്പം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരുമ്പോഴത്തേനും ഈ സ്റ്റേഷനിലൊക്കെ പോയി സംസാരിക്കാനൊക്കെ കൂടെ പോകും കേട്ടോ. ആൾക്കാരുടെ കൂടെ സ്റ്റേഷനിലൊക്കെ സംസാരിക്കാൻ പോവും. പഞ്ചായത്തിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ പോവും. എവിടെയും പോയാലും ഡയറക്റ്റ് സംസാരിക്കാനുള്ളത് സംസാരിക്കും. ഇപ്പോൾ ആർക്ക് അങ്ങേരെ ഇഷ്ടം ആയാലും ഇഷ്ടമായില്ലെങ്കിലും വിരോധമൊന്നുമില്ല, സംസാരിക്കാനുള്ളത് എവിടെയും തുറന്ന് സംസാരിക്കും. അങ്ങനെയുള്ള ഒരാളായിരുന്നു. അപ്പം ഒരുപാട് ഫ്രണ്ട്സൊന്നും അവർക്കുണ്ടാവില്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരുപാട് ഫ്രണ്ട്സൊന്നും ഉണ്ടാവില്ല.
ഒട്ടുമിക്ക ആൾക്കാരും ഭയന്നിട്ടായിരിക്കും ജീവിക്കുക അവരെ. കാരണം അവരുടെ അടുത്തൊന്നും തുറന്ന് സംസാരിക്കില്ല. എന്തിനും ഏതിനും ഇങ്ങനെ കുറ്റം പറയും. ഏതിനുമല്ല, തെറ്റ് കണ്ടാൽ തെറ്റാണെന്ന് പറയും. അങ്ങനെയുള്ള ആൾക്കാരാണത്. അങ്ങനെയുള്ള ഒരാളെ എനിക്ക് നല്ലോണം അറിയാം. നല്ല രീതിയിൽ എന്ത് കണ്ടാലും പറയും. മക്കളാണെന്നോ മരുമക്കളാണെന്നോ അല്ലെങ്കിൽ ഭാര്യയാണെന്നോ ബന്ധുക്കളാണെന്നോ നാട്ടുകാരാണെന്നോ അങ്ങനെയൊന്നും വേർതിരിവൊന്നുമില്ല. ആരുടെ കൂടെ ആയാലും ഉള്ളത് തുറന്ന് പറയും. പക്ഷെ ആൾ നല്ല പെർഫെക്റ്റാണ് കേട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ ആൾ നല്ല ഒരു വ്യക്തിയാണ്. നമുക്ക് എന്തും ധൈര്യമായിട്ട് ചോദിക്കാം. നമ്മളത് നമ്മളെ ദേഷ്യപ്പെട്ടങ്ങ് കൊല്ലുകയൊന്നുമല്ല, ഉള്ളത് തുറന്ന് പറയും, അത്രയേ ഉള്ളൂ. ഒരു ടീനേജ് കുട്ടികളുടെയൊക്കെ കാര്യം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒരിക്കലും അവരുടെ ഒരു തെറ്റാണ് നമ്മൾ പറഞ്ഞാലും അവർക്ക് അത് തിരുത്ത് കൊടുക്കുന്നതും ഇഷ്ടമല്ല, അത് തെറ്റാണെന്ന് പറയുന്നതും ഇഷ്ടമില്ല. അവരവരുടേതായ രീതിയാണ് അവർക്ക് അവരുടെ എന്താ വെച്ചാൽ അവർ ചെയ്യുന്നതെല്ലാം അവർക്ക് ശരിയാണ്. ആ ഒരു ലെവലാണ് ആ കുട്ടികൾ. അങ്ങനെയുള്ള കുട്ടികളെടുത്ത് തിരുത്താൻ പോവാതിരിക്കുന്നതാണ് ബെറ്റർ. കാരണം അവരെത്ര പറഞ്ഞാലും അവരങ്ങനെ ചെയ്യത്തുള്ളൂ. എന്നാൽ ചില കുട്ടികൾ തിരുത്തി വരും കേട്ടോ. അത് തെറ്റാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തിരുത്തി വരുന്ന കുട്ടികളുണ്ട്. എന്നാൽ ഒരു 80% ടീനേജ് കുട്ടികൾ നമ്മൾ പറയുന്നത് അവർക്ക് ഇഷ്ടപ്പെടില്ല. തെറ്റ് കണ്ടാൽ അവർക്ക് ഇഷ്ടം വരില്ല. പക്ഷേ വലിയവർക്കാണെങ്കിൽ, ഇപ്പം എനിക്കൊക്കെ ആണെങ്കിൽ തെറ്റ് കണ്ടാൽ പറയുന്നത് എനിക്കിഷ്ടമാണ്. കാരണം നമുക്ക് തിരുത്താം, പിന്നെ നമ്മൾ വേറൊരിടത്ത് പോയി നാണം കെടില്ല, അല്ലെങ്കിൽ വേറെ അബദ്ധങ്ങളിൽ ചെന്ന് ചാടില്ല. ഇങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് തെറ്റ് പറഞ്ഞ് തിരുത്തുന്നത് എനിക്കിഷ്ടമാണ്. അല്ലാതെ തന്നെ ആ ഉള്ളിലൊന്ന് വെച്ചിട്ട് അല്ലെങ്കിൽ ഉള്ളിൽ ദേഷ്യം വെച്ചിട്ട് പുറത്ത് ഇങ്ങനെ ചിരിച്ച് കാണിക്കുന്നത് അതിനോട് എനിക്ക് താല്പര്യമില്ല. ഉള്ളത് ഉള്ളതുപോലെ തുറന്ന് പറയുക, അതാണ് എനിക്കിഷ്ടം. പിന്നെ എല്ലാവരും അങ്ങനെ ആകണമെന്നില്ല. എല്ലാവർക്കും കുറേ ആൾക്കാർക്കൊക്കെ ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നതായിരിക്കും ഇഷ്ടം. പക്ഷെ അവരുടെ ഉള്ളിൽ എന്തൊക്കെ ദേഷ്യങ്ങൾ വെച്ചിട്ടായിരിക്കാം. ചിലർ അല്ലാതെ തന്നെ ഉള്ളിലും പുറമേയും ഒരുപോലെ സംസാരിക്കുന്ന ആൾക്കാരുണ്ടാവാം. പല തരത്തിലാണ് ആൾക്കാരുടെ ഓരോരോ സ്വഭാവങ്ങളെ. സത്യത്തിൻ്റെ മുഖം എപ്പോഴും വികൃതമായിരിക്കും. അതുകൊണ്ട് സത്യം പറയുന്നവരെ ആർക്കും ഇഷ്ടം കാണില്ല. നമ്മളെ പൊങ്ങച്ചം പറയുന്നവരോ അല്ലെങ്കിൽ നമ്മളടുത്ത് പുകഴ്ത്തി സംസാരിക്കുന്നവരോ ഒക്കെ ആണെങ്കിൽ നമുക്ക് ഭയങ്കര സ്നേഹമായിരിക്കും. അത് പൊതുവിലുള്ളൊരു സത്യമാണ് കേട്ടോ. അപ്പം സത്യത്തെ തിരിച്ചറിയുക, നല്ലത് മാത്രം സ്വീകരിക്കുക, നല്ലത് പറയുന്നവരെ കൂടെ കൂട്ടുക. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വിശേഷങ്ങളും പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.